Karnataka ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ നിർണായക ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പുഴയിലിറങ്ങിയ പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ ഉപയോഗിച്ച കയർ പൊട്ടി മാൽപെയെ സുരക്ഷിതമായി കരക്കെത്തുകയും ചെയ്തു. ഉടുപ്പിയിൽ നിന്നുമെത്തിയ മത്സ്യത്തൊഴിലാളികളായ സംഘം മാൽപ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയത്. 8 പേരാണ് സംഘത്തിലുള്ളത്. ഇവരിൽ 2 പേർ നദിയിലിറങ്ങി പരിശോധന നടത്തുകയായിരുന്നു. അതിനിടെ ഇരുവരുമായി ഘടിപ്പിച്ചിരുന്ന കയർ പൊട്ടി ഒരാൾ അല്പദൂരം ഒഴുകിപ്പോയതായി വിവരമുണ്ട്. വിവിധ ഉപകരണങ്ങളുമായി ശനിയാഴ്ച രാവിലെയാണ് ഇവർ ഷിരൂരിലെത്തിയത്. ആദ്യഘട്ടം എന്ന രീതിക്ക് ഇവർക്ക് സിഗ്നൽ ലഭിച്ചയിടത്ത് മുങ്ങാൻ കുഴിയിട്ടു. ശക്തമായ അടിയൊഴുക്കാണ് നദിയിലുള്ളത്. പ്രദേശത്ത് ചാറ്റൽ മഴയുണ്ട്. 2 തവണ മുങ്ങൽ വിദഗ്ധർ പുഴയിലിറങ്ങുകയും ചെയ്തു. ഇൻഫൽ ഡ്രോൺ പരിശോധനയും അവസാനിച്ചു. തിരച്ചിൽ സംഘം ഷിരൂരിൽ തുടരും. ദൗത്യത്തിന് വേണ്ട സഹായവും നൽകും. പുഴയിലിറങ്ങാനുള്ള സാധ്യത സംഘം പരിശോധിക്കുകയാണ്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധർ ഈശ്വർ മാൽപെ സംഘത്തിൽ ഉണ്ടെന്നുള്ളത് ആത്മവിശ്വാസം കൂട്ടുന്നുണ്ട്. ഉന്നതതലത്തിൽ ഉത്തരാഖണ്ഡ് കലക്ടറോട് മന്ത്രി മുഹമ്മദ് റിയാസ് ഘടിപ്പിച്ച് സംസാരിക്കുകയും ചെയ്തു. പൊങ്ങിക്കിടക്കുന്ന ചങ്ങാടം എത്തിക്കാൻ കഴിയില്ലെന്ന് കലക്ടർ നിലപാടെടുക്കുകയും ചെയ്തത് കൂടിയാണ് കാര്യങ്ങൾ മാറിയത്. 12-ാം ദിവസത്തിലേക്കെത്തുമ്പോൾ കാര്യമായ പുരോഗതിയൊന്നും സംഭവത്തിലില്ല. അതുകൊണ്ട് തന്നെ കേരളം ഒന്നടങ്കം അർജുനായുള്ള പ്രാർത്ഥനയും തുടരുകയാണ്. സംഘത്തിലേക്ക് പ്രാദേശിക മത്സ്യത്തൊഴിലാളികളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പകൽ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ ഇതുവരെ വ്യക്തമായ തീരുമാനങ്ങളുണ്ടായില്ല. ശക്തമായ ഒഴുക്കിൽ 100 അടി വരെ താഴ്ചയിൽ ഡൈവ് ചെയ്യാൻ സാധിക്കുമെന്ന് ഈശ്വർ മാൽപെ സംഘം പറഞ്ഞിരുന്നു. വെള്ളത്തിനടിയിൽ പോയാൽ കണ്ണ് കാണാൻ കഴിയാത്തതിനാൽ കൈകൊണ്ട് തൊട്ട് നോക്കുകയാണ്. ശരീരഭാഗം, ലോകഭാഗം ഇതെന്നും തിരിച്ചറിയുന്ന വസ്തുതയും അവർ നേരത്തെ പറഞ്ഞിരുന്നു. 3 പ്രാവശ്യം ഈശ്വർ മാൽപെ അടിത്തട്ടിൽ മുങ്ങിക്കേറിയതായി മഞ്ചേശ്വരം MLA AKN Ashraf പറഞ്ഞിരുന്നു. ഒരു പ്രാവശ്യം ബോട്ടുമായി ഘടിപ്പിച്ച കയർ പൊട്ടി 150 മീറ്ററോളം ഒഴുകിപ്പോയതായും പറഞ്ഞിരുന്നു. വൻ കുത്തൊഴുക്കാണ് നദിയിൽ. പുഴയിലെ മണ്ണ് തട്ടകയ്ക്ക് സമീപം കരയിൽ നിന്നും 130ഓളം മാറിയിട്ടാണ് പുഴ സിഗ്നൽ കണ്ടെത്തിയിരുന്നത്. ഇവിടെയാണിപ്പോൾ ശക്തമായ തിരച്ചിൽ നടന്നിരിക്കുന്നത്. 3 തവണ മുങ്ങിയതിന് ഫലം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിനിടെ അദ്ദേഹത്തിന്റെ കയർ പൊട്ടി സാങ്കേതിക തടസ്സം ഉണ്ടാവുകയും ചെയ്തു. അത്ര മഴവെള്ളപ്പാഴ്ചയിലാണ് നദി ഇതിനോടകം തന്നെ തരണം ചെയ്തുകൊണ്ടാണ് രക്ഷാപ്രവർത്തനം വൈകാതെ തന്നെ ട്രക്കിനടുത്തെത്തുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് ഏവരുമുള്ളത്.